എല്ലാവർക്കും നമസ്കാരം. ഇന്നും നമുക്ക് പുരാണങ്ങളിലൂടെ അല്പം പോകാം. മഹത്തായ രാമായണം എന്ന പുരാണ ഇതിഹാസത്തിന്റെ രചനയ്ക്ക് വേണ്ടിയിട്ട് വാൽമീകി മഹർഷിയെ തിരഞ്ഞെടുത്ത ആ ഒരു നിയോഗത്തിന്റെ ആ പുണ്യമായ മുഹൂർത്തത്തെക്കുറിച്ച് നമുക്കിന്ന് നോക്കാം. താമസാ നദീ തീരത്തെ ആശ്രമത്തിൽ എത്തിച്ചേർന്ന നാരദ മഹർഷി വാൽമീകിയോട് രാമകഥ ആഖ്യാനം ചെയ്ത ശേഷം യാത്ര പറഞ്ഞിറങ്ങി. നാരദൻ പോയ ശേഷം വാൽമീകി രാമനെ തന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടും രാമന്റെ മഹത്വത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടും നിശബ്ദനായി ഇരുന്നു. പെട്ടെന്ന് പ്രഭാത സന്ധ്യാവന്ദനത്തിന് സമയമായി എന്നറിഞ്ഞ് ഋഷി ശിഷ്യന്മാരോടൊത്ത് അടുത്തുള്ള താമസാ നദീതീരത്തേക്ക് പോയി. സ്വച്ഛമായ ജലം ഒഴുകുന്ന ഒരിടത്ത് അദ്ദേഹം ചെന്നു നിന്നു. ശിഷ്യനോട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: പുത്രാ, ഇവിടെയുള്ള ജലം നോക്കൂ. ഇതൊരു സാത്വികന്റെ മനസ്സുപോലെ തെളിഞ്ഞ് പരിശുദ്ധമായിരിക്കുന്നു. ഇതെത്ര സുന്ദരമാണ്! ഞാനിവിടെ തർപ്പണം ചെയ്യുകയാണ്. ജലപാത്രം ഇവിടെ വയ്ക്കുക. ആ മരവുരി തരൂ. ശിഷ്യൻ അതനുസരിച്ചു. കയ്യിൽ മരവുരിയുമായി ഋഷി ചുറ്റും നോക്കി. പ്രകൃതിഭംഗി കണ്ടാനന്ദിച്ച് അദ്ദേഹം ഏതാനും അടികൾ അങ്ങുമിങ്ങും നടന്നു. ഈ പ്രത്യേക സ്ഥലത്ത് പ്രകൃതിയുടെ അനുഗ്രഹം മൂലം ഭൂമി ഫലവത്തായിരിക്കുന്നു എന്ന് കണ്ട് അദ്ദേഹം മന്ദഹാസം തൂകി. ഒരു വൃക്ഷത്തിന്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ ക്രൗഞ്ചപക്ഷികളുടെ ഒരിണയെ അദ്ദേഹം കണ്ടു. സുന്ദരവും മധുരവുമായ സ്വരത്തിൽ പാടുകയായിരുന്നു അവ. അത്യന്തം സ്നേഹത്തോടുകൂടി അവ ഇണചേരുകയായിരുന്നു. സൃഷ്ടിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചോർത്തും ആ ഇണയെ കണ്ട് ആനന്ദിച്ചും മഹർഷി അവിടെ അങ്ങനെ നിന്നു. അങ്ങനെ നോക്കിക്കൊണ്ടു നിൽക്കെ അതിൽ ആൺപക്ഷി ശരം തറച്ച് താഴെ വീഴുന്നത് അദ്ദേഹം കണ്ടു. പാപിയും ക്രൂരനുമായ ഒരു വേടനാണ് ആ ശരം വിട്ടത്. ആൺപക്ഷി രക്തത്തിൽ കുളിച്ച് ചത്തുവീണു. പെൺപക്ഷി അതിദീനതയോടെ കരഞ്ഞുകൊണ്ടുമിരുന്നു. ഒരു നിമിഷം മുൻപത്തെ അതിന്റെ ഉല്ലാസത്തിമിർപ്പ് ഇപ്പോൾ ഒരു ചരമവിലാപമായി തീർന്നു. തലയിൽ ചുവപ്പ് നിറമുള്ള ആ ചെറുപക്ഷി ഏറ്റവും ദുഃഖാർത്തയായി. വേടന്റെ ദുഷ്ടപ്രവൃത്തിയും തൽഫലമായുണ്ടായ ദുഃഖവും കണ്ട് വാൽമീകിയുടെ ഹൃദയം കരുണാപൂർണമായി തീർന്നു. എത്ര വലിയ അധർമ്മമാണ് ആ വേടൻ ചെയ്തതെന്ന് വാൽമീകിക്ക് തോന്നി. വികാരവിജൃംഭിതമായ ശബ്ദത്തിൽ അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: അങ്ങയുടെ പ്രവൃത്തി നിർദ്ദയമായിരിക്കുന്നു. ഇണചേരുന്ന രണ്ട് പക്ഷികളിൽ ഒന്നിനെ അങ്ങ് കൊന്നു. അങ്ങയുടെ പ്രവൃത്തി അക്ഷന്തവ്യമാണ്. മനുഷ്യന് അനുവദിച്ചിട്ടുള്ള ദീർഘായുസ് അതിനാൽ അങ്ങേക്ക് നഷ്ടപ്പെടും. വാൽമീകി വേഗം അവിടം വിട്ടു. അദ്ദേഹത്തിന്റെ ഹൃദയം നീറി. സംഭവസ്ഥലം വിട്ട ശേഷവും വളരെ നേരം ആ ചിന്ത അദ്ദേഹത്തിൽ തങ്ങി നിന്നു. വേടനോട് പറഞ്ഞ വാക്കുകൾ അദ്ദേഹം ഓർത്തുകൊണ്ടിരുന്നു. മനസ്സിൽ അത് കാണാപാഠമാക്കുകയും ചെയ്തു. അദ്ദേഹം ശിഷ്യനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ക്രൗഞ്ചപക്ഷികളുടെ വിധിയെപ്പറ്റി ഞാൻ വളരെ ദുഃഖിതനാണ്. ഞാൻ ചില വാക്കുകൾ ഉച്ചരിച്ചു. ശോകം മൂലം എന്നിൽ നിന്ന് പുറപ്പെട്ട ആ വാക്കുകൾ വൃത്തരൂപേണയാണ് ബഹിർഗമിച്ചത്. വീണയിൽ ശ്രുതി പിടിച്ച് പാടാവുന്നതാണവ. ഇങ്ങനെ ഒരു ശ്ലോകം നിർമ്മിച്ചതിൽ ഞാൻ ആശ്ചര്യപ്പെടുകയാണ്. ശിഷ്യൻ ആ ശ്ലോകം പഠിച്ചു. അത് വീണ്ടും ചൊല്ലിയപ്പോൾ അതിന്റെ ഘടന അത്ഭുതകരമാണെന്ന് തോന്നി. അതിനുശേഷം വാൽമീകി നദിയിലിറങ്ങി.
സന്ധ്യാവന്ദനവും തർപ്പണവും മറ്റു ദൈനംദിന കൃത്യങ്ങളും കഴിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സ് ആ ശ്ലോകത്തിൽ തന്നെയായിരുന്നു. അവർ ആശ്രമത്തിൽ തിരിച്ചെത്തി. ഋഷി മുന്നിലും ശിഷ്യൻ താമസാ നദിയിലെ ജലം പാത്രത്തിലെടുത്തുകൊണ്ട് പിന്നിലുമായിട്ടാണ് അവർ എത്തിച്ചേർന്നത്. അവർ മറ്റു ശിഷ്യന്മാരുമായി കൂടിച്ചേർന്ന് ജ്ഞാനസമ്പാദനം തുടരുകയും ചെയ്തു. പെട്ടെന്നൊരു ദിവ്യപ്രകാശത്താൽ ആശ്രമം പ്രകാശമാനമാവുന്നത് അദ്ദേഹം കണ്ടു. ഭഗവാനായ ബ്രഹ്മാവ് അവിടെ വന്നിരിക്കുന്നതായി അദ്ദേഹം അറിഞ്ഞു. ആശ്ചര്യഭാവത്തോടെ എഴുന്നേറ്റ് അദ്ദേഹം ഇരു കൈകളും കൂപ്പിക്കൊണ്ടു നിന്നു. വികാരാവേശം മൂലം അദ്ദേഹത്തിന് പെട്ടെന്നൊരു വാക്കുപോലും ഉരിയാടാൻ കഴിഞ്ഞില്ല. അദ്ദേഹം സൃഷ്ടികർത്താവിനെ യഥാവിധി പൂജിക്കുകയും കാൽക്കൽ വീണ് അർഘ്യപാദ്യാദികൾ നൽകിയ ശേഷം യഥായോഗ്യം ആസനസ്ഥനാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ അഭിവാദനവും ആസനവും സ്വീകരിച്ചുകൊണ്ട് ബ്രഹ്മാവ് അദ്ദേഹത്തെ ബഹുമാനിച്ചു. ബ്രഹ്മാവിന്റെ ആദേശപ്രകാരം ആസനസ്ഥനായ വാൽമീകി മൗനം പൂണ്ടിരുന്നു. അദ്ദേഹം അപ്പോഴും നദീതീരത്ത് നടന്ന സംഭവത്തെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കാരണവുമില്ലാതെ ഉല്ലാസമായി കഴിയുന്ന പക്ഷിയെ നിഷ്കരുണം കൊല്ലാൻ കഴിഞ്ഞ വേടന്റെ ക്രൂരതയെപ്പറ്റി ആലോചിച്ചിട്ട് അദ്ദേഹത്തിന് ഒരെത്തും പിടിയും കിട്ടിയില്ല. ശ്ലോകം പിന്നെയും മനസ്സിലുദിച്ചു. അത് നിശബ്ദം ഉരുവിടുകയും ചെയ്തു. ബ്രഹ്മാവ് അദ്ദേഹത്തെ നോക്കി ചിരിച്ചു. ഋഷിയുടെ അന്തർഗതം മനസ്സിലാക്കി ഇങ്ങനെ പറഞ്ഞു: അതൊരു ശ്ലോകമാണ്. അങ്ങ് ഉച്ചരിച്ച വാക്കുകളെപ്പറ്റി ആശ്ചര്യമോ സംശയമോ വേണ്ട. ഇപ്രകാരം ഉച്ചരിക്കാൻ ഞാൻ അങ്ങയെ പ്രേരിപ്പിച്ചതാണ്. ഇതേ വൃത്തത്തിൽ ഒരു കാവ്യം രചിക്കാൻ ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നു. ഇതിവൃത്തം രാമന്റെ കഥയാവട്ടെ. ധർമ്മിഷ്ഠത, ശ്രേഷ്ഠത, തീക്ഷ്ണശക്തി, ധൈര്യം മുതലായവയ്ക്ക് ലോകപ്രസിദ്ധിയാർജിച്ച രാമന്റെ കഥ നാരദൻ അങ്ങയോട് പറയുകയുണ്ടായി. ഞാൻ ഈ ഒരു വരം അങ്ങയ്ക്ക് തരാം. ആ കഥ മുഴുവൻ രാമൻ, ലക്ഷ്മണൻ, സീത എന്നിവരുടെ മാത്രമല്ല, ആ കഥയിലെ കഥാപാത്രങ്ങളായ എല്ലാവരുടെയും കഥ അങ്ങയ്ക്കറിയാറാവും. അങ്ങയ്ക്കറിയാത്തതായി ഒന്നും തന്നെ ഉണ്ടാവില്ല. ഓരോരുത്തരുടെയും മനസ്സിലുള്ളതുപോലും അങ്ങ് അറിയും. അങ്ങ് നിർമ്മിക്കാൻ പോകുന്ന ഈ കാവ്യത്തിൽ ഒരു അസത്യവാക്കുപോലും കാണുകയില്ല. അനുഷ്ടുപ്പ് വൃത്തത്തിൽ ഉണ്ടാക്കിയ ആ ശ്ലോകത്തെപ്പറ്റിയാണല്ലോ അങ്ങ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതേ വൃത്തത്തിൽ രാമന്റെ പുണ്യകഥ ഉണ്ടാക്കി മാലോകരെ കേൾപ്പിക്കാൻ ഞാൻ അങ്ങയോട് കൽപ്പിക്കുന്നു. അങ്ങ് നിർമ്മിക്കുന്ന ഈ കാവ്യം കൊണ്ട് ലോകം കൂടുതൽ ധന്യമാകും. രാമകഥ ലോകം സ്മരിക്കുന്ന കാലത്തോളം അങ്ങയുടെ നാമവും സ്മരിക്കപ്പെടും. ഈ ഉദ്യമം വഴി അങ്ങയുടെ നാമം അനശ്വരമായിത്തീരും. ഇത്രയും പറഞ്ഞ് ബ്രഹ്മാവ് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. വാൽമീകി അപ്പോഴും ഒരു സ്തംഭനാവസ്ഥയിലായിരുന്നു. ശിഷ്യന്മാരും അതുപോലെ തന്നെ സ്ഥിതി ചെയ്തു. അവർ ആ ശ്ലോകം വീണ്ടും വീണ്ടും ഉരുക്കഴിച്ചു. ഓരോ ആവർത്തനത്തോടൊപ്പവും അത്ഭുതവും വളർന്നുവന്നു. സ്വയം പരിശുദ്ധി വരുത്താനായി വാൽമീകി ജലസ്പർശം ചെയ്തു. അതിനുശേഷം നിലത്ത് ദർഭ വിരിച്ചു. അദ്ദേഹം അതിന്മേൽ കിഴക്കോട്ട് തിരിഞ്ഞിരുന്നു. കണ്ണടച്ച് സമാധിയിലായി.
തന്നെ ഏൽപ്പിച്ച പണിയെപ്പറ്റി അദ്ദേഹം ചിന്തിച്ചു. ഭഗവാൻ ആദേശിച്ചതുപോലെ എന്റെ മനസ്സിലുദിച്ച ശ്ലോകരൂപത്തിലുള്ള വൃത്തത്തിൽ ഞാൻ ആ കാവ്യം നിർമ്മിക്കും. അത് രാമന്റെ കഥയായിരിക്കും. ഞാനതിന് രാമായണം എന്ന് പേർ നൽകും. കൂടുതൽ കൂടുതൽ ചിന്തിക്കുന്തോറും അദ്ദേഹത്തിന്റെ വീക്ഷണവും ബുദ്ധിചാതുര്യവും കൂടുതൽ കൂടുതൽ വ്യക്തമായി വന്നു. നടന്ന സംഭവങ്ങൾ ഒന്നൊഴിയാതെ ദിവ്യചക്ഷുസ്സുകൊണ്ട് കാണാൻ അദ്ദേഹത്തിനു കഴിഞ്ഞു. വൃദ്ധനായ ദശരഥ മഹാരാജാവ് ചുറ്റിനും ഭാര്യമാരോടുകൂടി തന്റെ നാലു പുത്രന്മാരെ സന്തോഷത്തോടും അഭിമാനത്തോടും കൂടി നോക്കിക്കാണുന്നത് അദ്ദേഹം മനസ്സിൽ ചിത്രീകരിച്ചു. അദ്ദേഹം സീതയോടുകൂടിയ രാമലക്ഷ്മണന്മാരെ ദണ്ഡകാരണ്യത്തിൽ കണ്ടു. തന്റെ ഉള്ളം കൈയിലെന്ന പോലെ അത് അത്ര വ്യക്തമായിരുന്നു അദ്ദേഹത്തിന്. മഹാനായ ആ ഋഷി മഹത്തായ രാമകഥ ലോകത്തിനുവേണ്ടി ആഖ്യാനം ചെയ്തു. അപൂർവവും അനർഘവുമായ രത്നങ്ങൾ നിറഞ്ഞ സമുദ്രം പോലെ ഉത്കൃഷ്ടചിന്തകളാലും ശ്രേഷ്ഠചിന്തകളാലും നിറയപ്പെട്ടതായിരുന്നു ആ കാവ്യം. രാമനെപ്പറ്റി നാരദൻ പറഞ്ഞത് വാൽമീകി ഓർമ്മിച്ചു. അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം കാവ്യം രചിച്ചത്. വാക്കുകളുടെ ഘടന കുറ്റമറ്റതായിരുന്നു. മനസ്സിനും ചെവിക്കും അത് ആനന്ദസന്ദായകമായിരുന്നു. ശബ്ദഭംഗി തികഞ്ഞ ആ കാവ്യം അർത്ഥത്തിൽ ഹിമാലയസരസ്സിലെ സ്വച്ഛജലം പോലെ വ്യക്തമായതായിരുന്നു. അല്പകാലം കൊണ്ട് അത് നിർമ്മിക്കാൻ അദ്ദേഹത്തിനു കഴിഞ്ഞു. രാമന്റെ കഥ പറയുന്ന രാമായണമെന്ന ഇതിഹാസം അദ്ദേഹം നിർമ്മിച്ചു തീർന്നപ്പോൾ അതിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളുണ്ടായിരുന്നു. ഋഷിക്ക് കാവ്യനിർമ്മാണത്തിൽ ആത്മസംതൃപ്തിയുണ്ടായി. അദ്ദേഹം അതിനെ ആറു കാണ്ഡങ്ങളായി വിഭജിച്ചു. അതിൽ അഞ്ഞൂറ് അധ്യായങ്ങളുണ്ടായിരുന്നു. കാവ്യം നിർമ്മിച്ച ശേഷം അത് ഉച്ചത്തിൽ പാരായണം ചെയ്യാനും പ്രചരിപ്പിക്കാനും പറ്റിയ ആൾ ആരായിരിക്കുമെന്ന് വാൽമീകി സംശയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കെ തന്നെ രണ്ടു യുവാക്കൾ, കുശനും ലവനും, അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന് സാഷ്ടാംഗം പ്രണമിക്കുകയും പാദപാംസുക്കൾ ശിരസിലണിയുകയും ചെയ്തു. ആ രാജകുമാരന്മാർ വിദ്യ അഭ്യസിക്കാനായി ഋഷിയുടെ അടുത്ത് താമസിക്കുകയായിരുന്നു. അവർക്ക് ആകർഷകമായ ശബ്ദമാധുര്യം ജന്മസിദ്ധമായിരുന്നു. ഇരട്ടപെറ്റവരായതുകൊണ്ട് രൂപത്തിലെന്ന പോലെ ശബ്ദത്തിലും അവർക്ക് ഐകരൂപ്യമുണ്ടായിരുന്നു. വാൽമീകി അവരെ രാമായണകാവ്യം പഠിപ്പിച്ചു. അവരതു പഠിച്ചു. വീണയുടെ ശ്രുതിക്കൊപ്പം പാടുകയും ചെയ്തു. അവർ ഗന്ധർവന്മാരെപ്പോലെ പാടിക്കൊണ്ടിരുന്നു. സുന്ദരന്മാരായ, മധുരമായി സംസാരിക്കുന്ന, നീണ്ട കണ്ണുകളോടുകൂടിയ ഈ ബാലന്മാർ രാമന്റെ പുത്രന്മാരായിരുന്നു. ആ കാവ്യം മുഴുവൻ ഹൃദിസ്ഥമാക്കിയ ശേഷം അവർ ഓരോ ആശ്രമത്തിലായി സഞ്ചരിച്ച് രാമകഥ പാടിക്കൊണ്ടിരുന്നു. ഒരിക്കൽ രാമൻ അശ്വമേധമെന്ന യാഗം ചെയ്യുകയായിരുന്നു. ഈ കുമാരന്മാർ മരവുരിയും മാന്തോലും ധരിച്ച് യാഗസ്ഥലത്തേക്ക് പോയി. അവിടെ ഒത്തുകൂടിയ ഋഷിമാരെ അവർ രാമായണം പാടിക്കേൾപ്പിച്ചു. ഒരു കാവ്യത്തിനുണ്ടാവേണ്ടതും നവരസങ്ങൾ തുളുമ്പുന്നതുമായ ഈ കഥ കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടെ ഋഷിമാർ കേട്ടുകൊണ്ടിരുന്നു. ആ ബാലന്മാരെ അവർ പ്രശംസിച്ചു. ഈ വർത്തമാനം രാജാവായ രാമന്റെ ചെവിയിലെത്തി. വീണയും കൈയിലേന്തി നിന്ന അവരെ അദ്ദേഹം കണ്ടു. അവരുടെ ശബ്ദം ശ്രവിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജിജ്ഞാസ കത്തിജ്വലിച്ചു. അദ്ദേഹം അവർക്കാളെ അയച്ചു.
അവർ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെത്തി. രാമൻ അവരെ സ്വാഗതം ചെയ്തു. മന്ത്രിമാരാലും പ്രിയ സഹോദരന്മാരാലും ചുറ്റപ്പെട്ട് അദ്ദേഹം സഭാമന്ദിരത്തിലിരിക്കുകയായിരുന്നു. യുവാക്കന്മാരിൽ അദ്ദേഹം ആകൃഷ്ടനായി. അദ്ദേഹം സഹോദരന്മാരോടായി പറഞ്ഞു: "എന്തോ ഒരു ദൈവികമായ തേജസ്സാൽ ഇവർ പ്രകാശിക്കുന്നു. ഇവരുടെ ശബ്ദവും സ്വർഗീയമായിരിക്കുന്നു. നമുക്ക് ഇവർ പാടുന്നത് കേൾക്കാം. " വീണാനാദത്തോടിടചേർന്ന വശ്യമായ ഗാനം സഭാമന്ദിരത്തിൽ അലതല്ലി. കഥ പുരോഗമിച്ചതോടെ സിംഹാസനാരൂഢനായിരുന്ന രാമൻ തന്റെ ഔദ്യോഗിക നില വിട്ട് അടിവെച്ചടിവെച്ച് താഴേക്കിറങ്ങി വന്നു. അദ്ദേഹം മറ്റുള്ളവരോടൊപ്പം നിലത്തിരുന്ന് മനോഹരമായ ആ കാവ്യം കേൾക്കാൻ തുടങ്ങി. അദ്ദേഹം മന്ത്രമുഗ്ധനായ പോലെ ഇരുന്നു. അത് മറ്റേതോ ഒരാളുടെ കഥയാണെന്ന മട്ടിൽ അദ്ദേഹം അത് ശ്രദ്ധിച്ചു കേട്ടു. അദ്ദേഹത്തിന്റെ നയനങ്ങളിൽ നിന്ന് ആനന്ദാശ്രുക്കൾ ധാരധാരയായി ഒഴുകി. ഈ കഥ മനു സ്ഥാപിച്ച മഹത്തായ രാജവംശത്തിന്റേതാണ്. ഇക്ഷ്വാകു എന്ന നാമധേയം ഇതിനെ ശാശ്വതമാക്കി. പിന്നീട് സഗരൻ തുടങ്ങിയവരും. കാവ്യം തുടങ്ങിയതിങ്ങനെയാണ്. കല്ലുകൊണ്ടുണ്ടാക്കിയ ഒരു പ്രതിമ പോലെ ഇരുന്ന് രാമൻ ഈ കഥ മുഴുവൻ കേട്ടു. മഹത്തായ രാമായണം അങ്ങനെ ഇവിടെ തുടങ്ങുന്നു. ഇനിയും നമുക്ക് കാണാം. അടുത്ത ഒരു എപ്പിസോഡിൽ കാണും വരേക്കും എല്ലാവർക്കും സ്നേഹം. നന്ദി.